ഇനി എൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് വന്നാൽ ഒരു മാധ്യമപ്രവർത്തന നിലയിൽ എസ് കത്തി എന്ന വാർത്ത ആലപ്പുഴ ചാത്തനാട്ടെ ഇരുമ്പ് പണിക്കാരൻ്റെ ആലയിൽ നിന്നും കണ്ടെടുക്കുന്ന ദിവസം മുതൽ ഞാൻ അനുഭവിച്ച അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം അനുഭവിച്ച ഒരു സമ്മർദ്ദം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു കേസ് അന്വേഷണത്തിൽ I G Vincent Paul പറഞ്ഞതുപോലെ തന്നെ സമ്മർദ്ദങ്ങൾ ഏറെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുമ്പോൾ തന്നെ അന്ന് ഈ വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ എൻ്റെ പേര് പോലും പറഞ്ഞ് സൈൻ ഓഫ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വന്നത്. കാരണം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുകയാണ് ഈ കത്തി ആർ എസ് എസിൻ്റെ കത്തിയാണ്, അതല്ല എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഡിഫെൻഡ് ചെയ്യപ്പെടേണ്ടി വരുന്നു. I G Vincent Paul ഇത് രാഷ്ട്രീയ മാനമില്ലാത്ത കൊലപാതക കേസാണ്, രണ്ട് വ്യക്തികൾ തമ്മിൽ നടന്ന പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന കൊലപാതകമാണെന്ന വിവർത്തനങ്ങൾ വരുന്നു, വിശകലനങ്ങൾ വരുന്നു. അവിടെ ഒരു മാധ്യമപ്രവർത്തന നിലയ്ക്ക് എനിക്ക് സമ്മർദ്ദമായിരുന്നു. പ്രത്യേകിച്ച് ഞാനൊരു ആലപ്പുഴയിൽ ജനിച്ച് വളർന്ന് പഠിച്ച് വളർന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ നാടുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തിപരമായ ബന്ധമുള്ള വ്യക്തിയാണ്. അന്ന് അതുവരെ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യം ഈ വാർത്തയോടുകൂടി ഇല്ലാതാവുകയാണ്. നമ്മുടെ മറുപക്ഷത്ത് പോലീസുകാർ നമ്മുടെ ശത്രുക്കളാകുന്നു, ഇരുപക്ഷത്തും നമ്മളെ സഹായിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസും ഞാനും അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമും മാത്രമാകുന്നു.